സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമാണെങ്കിലും നടി സോന നായർ ഇപ്പോഴും അറിയപ്പെടുന്നത് ചില കഥാപാത്രങ്ങളിലൂടെയാണ്. മോഹൻലാൽ നായകനായി എത്തിയ നരൻ എന്ന സിനിമയിലെ കുന്നുമ്മൽ ശാന്ത എന്ന കഥാപാത്രമാണ് സോനയുടെ കരിയറിലെ വഴിത്തിരിവായത്. ആ കഥാപാത്രത്തിന് ശേഷം സമാനമായ വേഷങ്ങൾ തന്നെ തേടി എത്തിയെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. എന്നാൽ സിനിമ കാണാതെ അതിന്റെ പോസ്റ്റർ മാത്രം കണ്ട് അഭിപ്രായപ്പെടുന്നവരും നിരവധിയാണ്. അത്തരത്തിൽ കാപാലിക എന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന നെഗറ്റീവ് പ്രതികരണങ്ങളെക്കുറിച്ചും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടി പറയുന്നു. ഫേസ്ബുക്കിലാണ് ഏറ്റവും മോശമായിട്ടുള്ള കമന്റുകൾ വരുന്നതെന്നാണ് സോന നായർ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കാം, പക്ഷേ ഫേസ്ബുക്കിലെ സ്ഥിതി അങ്ങനെയല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഫേസ്ബുക്ക് നിർത്തി. നെഗറ്റീവ് കമന്റുകൾ നോക്കി അങ്ങനെ ഒരു എനർജി ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുൻപൊക്കെ ഞാൻ അതും നോക്കിയിരുന്നു.